ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ shotcut ഉപയോഗിച്ച് വീഡിയോകളിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാമെന്നുള്ളതാണ്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഷോർട്ട് കട്ടിനകത്ത് ഒരു വീഡിയോ ആഡ് ചെയ്തേക്കാണ്. എവിടെയാണോ എനിക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടത് അവിടെ ഞാൻ എന്താണ് ഈ പ്ലേ ഹെഡ് കൊണ്ട് വെക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇപ്പം എനിക്കിതാ ഇവിടെയാണ് ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ പ്ലേ ഹെഡ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. ഓക്കെ, ശേഷം ഇവിടെ ഓപ്പൺ അതർ എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇതിനകത്ത് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു വിൻഡോ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വിൻഡോയ്ക്കകത്ത് എന്ത് ടെക്സ്റ്റാണോ നിങ്ങൾ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ടെക്സ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇപ്പം ഡിഫോൾട്ടായിട്ട് ട്രാൻസ്പാരൻറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് വരുന്നത്. ഓക്കെ, പിന്നെ ടെക്സ്റ്റ് തന്നെ രണ്ട് തരത്തിൽ ഇതിനകത്ത് വരുന്നുണ്ട്, സിമ്പിളും റിച്ചും. അപ്പോൾ ഇത് തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. റിച്ചിനകത്ത് കുറച്ച് എക്സ്ട്രാ ഫീച്ചേഴ്സും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് പോപ്പോ നോക്കാം. അപ്പം ഞാനിവിടെ സിമ്പിൾ എടുക്കുകയാണ്. ശേഷം എന്താ ഇവിടെ ആഡ് ടു ടൈം ലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതേ ക്ലിക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും ഒരു പുതിയ വീഡിയോ ട്രാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ടെക്സ്റ്റ് വന്ന് ആഡ് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇപ്പോൾ നമുക്കിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ടെക്സ്റ്റിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ, അതായത് ഈ ടെക്സ്റ്റിൻ്റെ നമ്മൾ രണ്ട് എഡ്ജിലും വന്ന് കഴ്സർ കൊണ്ട് നോക്കുകയാണെങ്കിൽ ആ കഴ്സർ മാറുന്ന കാണാൻ പറ്റും. ആ സമയത്ത് മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മൗസ് നീക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ലെങ്ത്ത്, ടെക്സ്റ്റിൻ്റെ ലെങ്ത്ത് അല്ലെങ്കിൽ ഡ്യൂറേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുമാത്രമല്ല ഇനിയിപ്പോൾ ആ ടെക്സ്റ്റ് അവിടെ അല്ല ഇരിക്കേണ്ടത്, വേറെ എവിടെയെങ്കിലും ആണ് വെക്കേണ്ടതെങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇതുപോലെ നമുക്ക് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് നോക്കാം. ഇവിടെ നമ്മുടെ ഈ വ്യൂവറിനകത്ത് അല്ലെങ്കിൽ പ്ലെയറിനകത്ത് വരുന്നത് നോക്കുക എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ നമുക്ക് കുറച്ച് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ സെൻറ്ററിലൊരു വൃത്തമുണ്ട്. ഈ വൃത്തത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ടെക്സ്റ്റ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്കത് എവിടെ വേണമെങ്കിലും വീഡിയോയുടെ എവിടെയാണ് വരേണ്ടത് അവിടെ കൊണ്ടുവന്ന് ഇതുപോലെ വെക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഈ ഹാൻഡിൽസ് ഉപയോഗിച്ച് സാധാരണ രീതിയിൽ ഹാൻഡിൽസ് ഉപയോഗിച്ചാൽ ഇതുപോലെ ചെറുതാക്കുകയാണെങ്കിൽ ടെക്സ്റ്റ് ചെറുതായി വരുന്നതായിരിക്കും. ഓക്കെ, പക്ഷേ വലുതാകുന്നുണ്ട് ഒരു സമയം കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ അത് വലുതാകത്തില്ല. ഓക്കെ, പക്ഷേ അത് വലുതാവുന്നൊരു സാഹചര്യമുണ്ട്. അത് എപ്പോഴാണെന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അവിടെ എന്താണ് ഹാൻഡിൽസും കൺട്രോൾസും വരുന്നത്. അപ്പോൾ ഇവിടെ ഫിൽറ്റേഴ്സിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ടെക്സ്റ്റ് എന്ന് പറയുന്ന ടെക്സ്റ്റ് സിമ്പിൾ എന്ന് പറയുന്ന ഒരു ഫിൽറ്ററാണ് ആഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതായത് ടെക്സ്റ്റ് സിമ്പിളും നമുക്ക് സെലക്ട് ചെയ്യാം, ഫിൽറ്റർ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഫീൽഡുണ്ട്. നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ് ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി പുതുതായിട്ട് വേണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് ചേർക്കാം, അല്ലെങ്കിൽ ഈ ടെക്സ്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ പുതിയ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഓക്കെ, താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻസേർട്ട് ഫീൽഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് അഡീഷണൽ ആയിട്ട് കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ടൈം കോഡ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫയൽ ഡേറ്റ് ആഡ് ചെയ്യാം, ക്രിയേഷൻ ഡേറ്റ് ആഡ് ചെയ്യാം, പിന്നെ ഫയൽ നെയിം, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തെ ടൈം കോഡ് എടുക്കുകയാണെങ്കിൽ നോക്കുക എന്താ പറ്റുന്നതെന്നുള്ളത്. പ്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു എന്താണ് ടൈം ഇങ്ങനെ കിടന്ന് ഓടുന്നതായിട്ട് നമുക്ക് കാണിക്കും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു ഓപ്ഷനാണത്. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഹാഷ് ടൈം കോഡ് എന്നുള്ള എടുത്ത് കളയാമെങ്കിൽ അതങ്ങ് എന്താണ് നമ്മുടെ ടെക്സ്റ്റിൽ നിന്നും പോകുന്നതായിരിക്കും. ഓക്കെ, ശേഷം നമുക്ക് താഴോട്ട് വരാം, എന്തൊക്കെ ഓപ്ഷൻസ് ഉള്ളത് നോക്കാം. ഇവിടെ നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ കളർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനാണ്. അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ നിന്നും ചൂസ് ചെയ്യാനാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഏകദേശം ഈ ഒരു കളർ ചൂസ് ചെയ്യുന്നു. ശേഷം ഓക്കെ കൊടുത്തു. ഇപ്പോൾ ടെക്സ്റ്റിൻ്റെ കളർ മാറി കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, പിന്നെ നമുക്ക് ടെക്സ്റ്റിൻ്റെ ഫോണ്ട് തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് എന്താണോ വേണ്ടത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ മോണ്ട് സെറാട്ട് എന്ന് പറയുന്ന മോണ്ട് സെറാട്ട് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു ഫോണ്ട് ചൂസ് ചെയ്യാണ്. എന്നിട്ട് സെലക്ട് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫോണ്ട് മാറിയത് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്കിവിടെ യൂസ് ഫോണ്ട് സൈസ് എന്നും പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇപ്പം നമ്മൾ ഈ ഒരു വിൻഡോയ്ക്കകത്ത് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്നായിരിക്കും നമ്മുടെ ടെക്സ്റ്റിൻ്റെ ഫോണ്ട് സൈസ് നമ്മൾ തീരുമാനിക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, ഇത് അൺചെക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് യൂസ് ഫോണ്ട് സൈസ് എന്നുള്ളത് അൺചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഈ ഹാൻഡിൽസ് ഉപയോഗിച്ച് പിന്നെ ടെക്സ്റ്റ് വലുതാക്കാനും ചെറുതാക്കാനും പറ്റും. ഓക്കെ, കണ്ടല്ലേ? ഓക്കെ, ഇപ്പോൾ മനസ്സിലായില്ലേ ഈ ഹാൻഡിൽസ് കൊണ്ടുള്ള ഒരു ഉപയോഗം എന്താണെന്നുള്ളത്. ഓക്കെ, ഇനി താഴോട്ട് വരാം, എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പിന്നെ നമ്മുടെ ടെക്സ്റ്റിന് ചുറ്റും ഹാൻഡിൽസ് അല്ല, ഔട്ട്ലൈൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഔട്ട്ലൈൻസുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനിക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഔട്ട്ലൈൻ കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഓക്കെ, സാധാരണ രീതിയിൽ ബ്ലാക്കാണ് വരുന്നത്. പിന്നെ ഈ ഔട്ട്ലൈൻ്റെ തിക്നെസ് തീരുമാനിക്കും. ഇപ്പോൾ ചെറിയ തിക്നെസ് ആണ്, ശരി കാണത്തില്ലല്ലേ, 45ഒക്കെ ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഔട്ട്ലൈൻ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത്, കണ്ടില്ലേ? ഓക്കെ, പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ചില ഫോണ്ടുകൾക്ക് ദാ ഇതുപോലെ, ഇപ്പോൾ തന്നെ ഈ മോണ്ട് സെറാട്ട് എന്ന് പറഞ്ഞ ഫോണ്ടിന് കണ്ടില്ലേ, ഔട്ട്ലൈൻ ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ചില ഫോണ്ടുകൾക്ക് അങ്ങനെ ഒരു പോരായ്മയുണ്ട് കേട്ടോ, അത് ഞാൻ ഇപ്പോഴേ പറയാണ്. അപ്പം ഈ ഔട്ട്ലൈനിന് വേണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ 0 അങ്ങ് അടിക്കുക. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ അങ്ങ് പോകുന്നതായിരിക്കും, കണ്ടില്ലേ? നല്ല വൃത്തിയായിട്ട് ടെക്സ്റ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ടെക്സ്റ്റിന് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാവുന്നതാണ്. അതിനു മുമ്പ് നമുക്ക് ഫോണ്ട് വൈറ്റ് ആക്കാം. ഓക്കെ, ആ ടെക്സ്റ്റിൻ്റെ കളർ നമുക്ക് വൈറ്റ് ആക്കാം. ശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരാം. ഓക്കെ, ഇവിടെ ബാക്ക്ഗ്രൗണ്ടിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള എന്താണ് കളർ ചൂസ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ആക്കാവുന്നതാണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് കളർ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഒരു ഇതാ ഈ ഒരു കളർ സെലക്ട് ചെയ്തു, എന്നിട്ട് ഓക്കെ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുത്ത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്താണ് ബാക്ക്ഗ്രൗണ്ട് കളർ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു പോരായ്മ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ കുറേ വരകൾ ഇതാ ഇങ്ങനെ ഇതുപോലെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ? അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നത് അതുപോലെ വരാത്ത പോരായ്മകൾ വരാത്ത ഫോണ്ടുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം വേറെ എന്തൊക്കെ ഫോണ്ടുകളാണ് ഇതിനകത്ത് വരുന്നത് നമുക്ക് നോക്കാം. ഇപ്പം ദേജാവു സാൻസ് ബോൾഡ് എന്ന് പറയുന്ന ഫോണ്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഫോണ്ടിൻ്റെ ആ ഒരു പോരായ്മ ഇവിടെ വരുന്നില്ല, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്താണ് ചില ഫോണ്ടുകൾ പ്രശ്നം സൃഷ്ടിക്കുകയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചുള്ള ഫോണ്ടുകൾ വേറെ എടുക്കുക. ഓക്കെ, വേറെ എന്തൊക്കെ ഫോണ്ടുകളാണ് ഇതിനകത്ത് വരുന്നത് നോക്കാം. ഓക്കെ, അതില്ല.
ഓക്കെ ഗൈസ്, ഓക്കെ നിങ്ങൾ ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നില്ല. നമുക്ക് ഈ ഒരു ഫോണ്ട് എടുത്ത് നോക്കാം. ഓക്കെ, കണ്ടില്ലേ, ചില ഫോണ്ടുകൾക്ക് ഈ ഒരു പോരായ്മ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ, ഈ ഒരു ടെക്സ്റ്റ് കാണിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് വിടാം. ഓക്കെ, അപ്പോൾ അതില്ലാത്ത ഫോണ്ടുകൾ എന്തായാലും നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ദേജാബു എന്ന് പറയുന്ന ഫോണ്ട് എടുക്കാം. ഓക്കെ, അപ്പം അതിന് ആ ഒരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, അപ്പോൾ ഞാൻ പറയുകയാണ്, ഇങ്ങനെ ലൈൻസ് കാണിക്കുക, ഔട്ട്ലൈനോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ലൈൻസ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതനുസരിച്ചുള്ള ഫോണ്ട് എടുക്കാം. അല്ലെങ്കിൽ ഔട്ട്ലൈനോ അല്ലെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ടോ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പം ഈ ബാക്ക്ഗ്രൗണ്ട് ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് കളയണമെന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ആൽഫ ചാനൽ എന്ന് പറഞ്ഞിട്ടൊരു ഫീൽഡ് ഉണ്ട് കണ്ടില്ലേ, അത് 0 അടിച്ചിട്ട് ഓക്കെ കൊടുക്കുകയാണെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് കളർ അങ്ങ് പോകുന്നതായിരിക്കും. കണ്ടില്ലേ, ഇപ്പം ബാക്ക്ഗ്രൗണ്ട് കളറൊന്നും അവിടെ കാണിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ ഇതിനകത്ത് പാഡിംഗ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഈ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും കളർ കൊടുക്കുകയെന്ന് വെക്കുക, എന്നിട്ട് ഈ പാഡിങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ടും ഈ ടെക്സ്റ്റും തമ്മിൽ ഒരു സ്പേസ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി കാണാനൊരു വൃത്തി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ തോതിലാണ് ആ ഒരു പാഡിങ് വരുന്നത് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഈ ബോർഡറും ഈ ഒരു ടെക്സ്റ്റും തമ്മിലുള്ളൊരു സ്പേസ് ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനുള്ളതാണ് ഈ പാഡിങ് എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പം നമുക്കെന്താണ് ബാക്ക്ഗ്രൗണ്ട് കളറ് കളയാം. ഓക്കെ, പോയില്ലല്ലേ, സോറി, ആൽഫ ചാനൽ 0 ആയേക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ ഒരു വരാറുണ്ട്. ഓക്കെ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ പോയി. ഓക്കെ, ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലപ്പോൾ നമ്മളിങ്ങനെ ആൽഫ ചാനൽ 0 ആക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വരത്തില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് ഒപ്പാസിറ്റി എന്നൊരു ഓപ്ഷനാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ടെക്സ്റ്റ് എത്രമാത്രം കാണണം എത്രമാത്രം കാണണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് എന്താണ് വാട്ടർമാർക്ക് പോലുള്ളതൊക്കെ കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ആനിമേറ്റും ചെയ്യാൻ പറ്റും. അതായത് ദാ ഇവിടെ ഒരു ക്ലോക്ക് കണ്ടില്ലേ, നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ പല പ്രോപ്പർട്ടീസിലും ക്ലോക്കുകൾ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ക്ലോക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്കതിനൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പിന്നിലോട്ട് വരാം. അല്ല, നമുക്ക് ഈ ഒരു കീ ഫ്രെയിം, സോറി, ഈ കീ ഫ്രെയിം നമുക്ക് 100 ആക്കാം. ഓക്കെ, ശേഷം അത് 0 ആയേക്കാം. ഓക്കെ, ഇനിയും പ്ലേ ചെയ്ത് നോക്കാമെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് പതുക്കെ തെളിഞ്ഞ് വരുന്ന നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്താണ് ഇതിനൊക്കെ ഈ ക്ലോക്ക് കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടീസിനൊക്കെ കീ ഫ്രെയിം കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ കീ ഫ്രെയിം കളയാണ്. അതേപോലെ തന്നെ താഴെ ദാ പൊസിഷനും സൈസ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ക്യാൻവാസിൽ എന്താണ് കൺട്രോൾ ചെയ്യുന്ന അനുസരിച്ച് നമ്മളിപ്പം അത് മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും. അത് എന്താണ് മാറ്റം വരുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. ഇത് നമുക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ക്യാൻവാസ് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ 600 എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ കണ്ടില്ലേ ഇങ്ങോട്ട് പോയത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വാല്യൂസ് ഇവിടെ ടൈപ്പ് ചെയ്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അലൈൻ ചെയ്യാം ടെക്സ്റ്റ്. പിന്നെ ഉള്ളതാണ് ടെക്സ്റ്റ് അലൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഹൊറിസോണ്ടൽ ഫിറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, വെർട്ടിക്കൽ ഫിറ്റ് ഉണ്ട്. ഇതിൽ ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടായിരിക്കും പോകുന്നത്, ടെക്സ്റ്റ് ലെഫ്റ്റിലോട്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്ട്രാ വാക്കുകൂടി കോപ്പി ചെയ്യാം, അപ്പം അത് കുറച്ചുകൂടി നമുക്ക് മനസ്സിലാവും.
ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ പുതിയ ടെക്സ്റ്റ് സെറ്റ് ചെയ്തപ്പോൾ കണ്ടില്ലേ, ടെക്സ്റ്റ് എല്ലാം അങ്ങ് ചെറുതായിപ്പോയി കണ്ടില്ലേ. അതെന്ത് ചെയ്യണമെന്നറിയാമോ? ടെക്സ്റ്റ് നിങ്ങൾ താഴത്തെ ലൈനിലോട്ട് മാറ്റുക. ഓക്കെ, എൻട്രി കൊടുത്ത് താഴത്തെ ലൈനിലോട്ട് മാറ്റുക. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ടെക്സ്റ്റ് എന്താണ് കുറച്ചുകൂടി കാണാവുന്ന രീതിയിൽ ആകുന്നതായിരിക്കും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ടെക്സ്റ്റ് ഒറ്റ തവണ പേസ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊരു നീണ്ട ലൈനാണെങ്കിൽ എന്താണ് അത് ചെറുതായി പോകും. അപ്പം എന്ത് ചെയ്യാം, ഇത്രയും വലുതാക്കാൻ വേണ്ടി നിങ്ങൾ താഴത്തെ താഴത്തെ ലൈനിലോട്ട് മാറ്റുക ടെക്സ്റ്റുകൾ കേട്ടോ, വാക്കുകൾ താഴോട്ട് മാറ്റുക. ഓക്കെ, ഇനി നമുക്കിവിടെ ഹൊറിസോണ്ടൽ ഫിറ്റിലേക്ക് വരാം. ഇവിടെ ലെഫ്റ്റ് അലൈൻമെൻ്റ് ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ അലൈൻമെൻ്റ് ഉണ്ട്, ഇതാണ് സെൻറ്റർ അലൈൻമെൻറ്റ്. പിന്നെ റൈറ്റ് അലൈൻമെൻറ്റ് ഉണ്ടല്ലേ, റൈറ്റിലോട്ട് അങ്ങ് അലൈൻ ആവും. അതേപോലെ തന്നെ വെർട്ടിക്കലായിട്ടും അലൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു വലിയ മാറ്റമില്ലല്ലേ, നമുക്ക് ഇതൊന്ന് ചെറുതാക്കാം. സോറി, ഈ ഒരു ബോക്സ് നമുക്കൊന്ന് വലുതാക്കാം, അപ്പം നമുക്ക് കാണാൻ പറ്റും കണ്ടില്ലേ. ഇത് സെൻറ്ററായിട്ട് അലൈൻ ചെയ്തു, ഇത് ബോട്ടമായിട്ട് കണ്ടില്ലേ അലൈൻ ചെയ്തു കണ്ടില്ലേ. അപ്പോൾ അതിനുള്ള കുറേ ഓപ്ഷൻസാണ് വരുന്നത്. ഇനി ഇവിടെ നമുക്ക് മോഷൻ ട്രാക്കറിൽ നിന്നും വേണമെങ്കിൽ കീ ഫ്രെയിംസ് ലോഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ ഈ ലേഡി ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു ടെക്സ്റ്റ് ഇവിടെ ഇങ്ങനെ കാണിച്ച് എഴുതി പോകണം, അല്ലെ ടെക്സ്റ്റ് ഇങ്ങനെ കാണിക്കണം. ഓക്കെ, അവരോടൊപ്പം തന്നെ ടെക്സ്റ്റ് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു, അത് സോറി നടന്നു പോകല്ലോ, ആ ടെക്സ്റ്റ് അതോടൊപ്പം തന്നെ നീങ്ങി പോകുന്നതായിട്ട് വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ്, ഇത് മോഷൻ ട്രാക്ക് ചെയ്ത ശേഷം എന്താണ് അതായത് മോഷൻ ട്രാക്ക് ചെയ്ത ശേഷം, അതായത് ഈ ലേഡിയുടെ ഹെഡ് വല്ലതും മോഷൻ ട്രാക്ക് ചെയ്ത ശേഷം അതിൻ്റെ കീ ഫ്രെയിംസ് നമുക്ക് ഇങ്ങോട്ട് ലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് ടെക്സ്റ്റ് ആ ലേഡിയോടൊപ്പം നീങ്ങുന്നതായിട്ടുള്ള ഒരു ഇത് ചെയ്യാവുന്നതാണ്, ഒരു ആനിമേഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു കാര്യമാണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയാണ് ഈ ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ടെക്സ്റ്റ് സിമ്പിളായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് അടുത്ത ടെക്സ്റ്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് പ്ലേ ഹെഡ് വെക്കാം. ശേഷം ഓപ്പൺ അതർ കൊടുക്കുക, ടെക്സ്റ്റ് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് റിച്ച് ടെക്സ്റ്റ് നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ റിച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പേസ്റ്റ് ചെയ്യാം. ഞാൻ ഈ പ്രാവശ്യം ഒരു മലയാളമാണ് കോപ്പി ചെയ്യാൻ പോകുന്നത്. കോപ്പി ചെയ്തു, പേസ്റ്റ് ചെയ്തു, ആഡ് ടു ടൈം ലൈൻ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ദാ നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ. നല്ല മലയാള സപ്പോർട്ടുണ്ട് കേട്ടോ ഗൈസ്, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഇത് സെലക്ട് ചെയ്യാം. ഓക്കെ, ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. മറ്റേ സിമ്പിളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കുറേ എക്സ്ട്രാ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഇതിൽ ആദ്യത്തെ ഓപ്ഷനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കസ്റ്റം ടെക്സ്റ്റ്, അതായത് ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അതായത് ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ HTML file ഉണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിനുള്ള കുറച്ച് ഓപ്ഷൻസാണ്. പിന്നെ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപയോഗിച്ച് നിങ്ങൾക്ക് എവിടോട്ടേലും വേണമെങ്കിൽ ഈ ടെക്സ്റ്റുകൾ സേവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഈ ടെക്സ്റ്റ് ബോൾഡ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഈ റിച്ച് ടെക്സ്റ്റിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു സെലക്ട് ചെയ്തേക്കുന്ന ടെക്സ്റ്റ് മാത്രം നമുക്ക് ബോൾഡ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അതൊരു വലിയൊരു ഗുണമാണ്. അപ്പോൾ ഈ റിച്ചിനകത്ത് മാത്രമുള്ള ഗുണമാണ്. മറ്റേതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ട് എല്ലാ ടെക്സ്റ്റിനും ഒരേ ഫോണ്ട്, ഒരു ഫോണ്ടേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഓരോ ടെക്സ്റ്റിനും ഓരോ ഫോണ്ട് സ്റ്റൈൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇതിനാണെങ്കിൽ ഇറ്റാലിക് ആക്കാൻ വേണമെങ്കിൽ കണ്ടില്ലേ. ഓക്കെ, ഇപ്പോൾ അണ്ടർലൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അണ്ടർലൈൻ കൊടുക്കാം. ഓക്കെ, പിന്നെ ഫോണ്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോണ്ട് സെറ്റ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ചില ഫോണ്ടുകൾ ഇതിനകത്ത് വർക്ക് ചെയ്യത്തില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്. ചില ഫോണ്ടുകൾ വർക്ക് ചെയ്യും. അപ്പോൾ ഇത് മലയാള ഫോണ്ടാണല്ലോ, അപ്പോൾ മലയാളം ഫോണ്ടിന് പറ്റിയൊരു മലയാള ഫോണ്ട് എടുക്കേണ്ടി വരും. അപ്പം നോട്ടോ സാൻസ് മലയാളം എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച മനസ്സിലാവും, എനിക്കൊന്ന് വ്യത്യസ്തം ഉണ്ടായോ എന്നൊരു സംശയമാണ്. ഓക്കെ, ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ശരി കാണുന്നില്ല. അപ്പോൾ പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ചില ഫോണ്ടുകളൊന്നും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നില്ല. ഈ റിച്ചിനകത്ത് ചില ഫോണ്ടുകൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് ഓരോ വാക്കും എന്താണ് സ്കെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഒരു വാക്ക് എക്സ്ട്രാ എടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആ വാക്ക് സെലക്ട് ചെയ്ത ശേഷം ഇവിടുന്ന് സ്കെയിൽ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ അതൊരു നല്ല ഫീച്ചറാണ് കേട്ടോ. പിന്നെ നമുക്ക് ഓരോ വാക്കിനും നമുക്ക് ഓരോ കളർ കൊടുക്കാൻ പറ്റും. ശരിക്കും ഓരോ അക്ഷരത്തിനും ഓരോ കളർ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പോൾ ഞാൻ ഒരു കളർ ചൂസ് ചെയ്തു, ഓക്കെ എടുത്തു. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ അക്ഷരത്തിനൊരു കളറായി, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ അക്ഷരത്തിനും സെപ്പറേറ്റ് കളർ കൊടുക്കാം, അല്ലെ വാക്കിന് സെപ്പറേറ്റ് കളർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊരു വലിയ ഗുണമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് അലൈൻമെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലെഫ്റ്റ് അലൈൻ ഉണ്ട്, സെൻട്രൽ അലൈൻ ഉണ്ട്, റൈറ്റ് അലൈൻ ഉണ്ട്. പിന്നെ ജസ്റ്റിഫിക്കേഷൻ എന്നും പറഞ്ഞുകൊണ്ടൊരിതുണ്ട്. ജസ്റ്റിഫിക്കേഷൻ വരുമ്പോൾ നല്ല വൃത്തിക്ക് നമുക്ക് നല്ലൊരു സ്ക്വയറായിട്ട് കിട്ടും. പക്ഷേ ഇതുപോലെ ഇടയ്ക്ക് സ്പേസ് ഒക്കെ വരുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പോൾ അത്രയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇൻഡൻറ്റ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ട്. അപ്പോൾ ഇൻഡൻറ്റ് കൂട്ടുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. ഇവിടെ ഒരു ചെറിയ സ്പേസ് ആഡ് ചെയ്യുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. പിന്നെ ഇൻഡൻറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ ടൂൾ ബാർ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ടൂൾ ബാർ വേണമെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെ നമുക്ക് എന്താണ് ഈ ഒരു എന്താണ് ഈ ബോക്സ് ഉപയോഗിച്ച് നമുക്കിതാ ടെക്സ്റ്റ് എന്താണ് എങ്ങനെ ഫീൽഡ് നമുക്ക് തീരുമാനിക്കാമെന്നാണ്, കണ്ടില്ലേ. ഓക്കെ, പിന്നെ സെൻട്രലിൽ ഇത് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അത് മറ്റേ സിമ്പിൾ പോലെ തന്നെ ഒരു അതായത് മറ്റേ സിമ്പിൾ ടെക്സ്റ്റ് ചെയ്ത പോലെ തന്നെയൊക്കെ ഉള്ളൂ. ഇത് വെച്ച് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, ഇപ്പം ഈ ടെക്സ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്തേക്കുകയാണ്. ഈ ഫീൽഡ് ഈ ബോക്സ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ടെക്സ്റ്റ് കാണിക്കത്തില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന ടെക്സ്റ്റുകളെ എങ്ങനെ കാണിക്കാൻ പറ്റും? അത് സാധാരണ രീതിയിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇതിൻ്റെ സ്കെയിൽ ചെയ്യാം അല്ലേ. അതിന് പകരം വേറൊരു വഴിയുണ്ട്, അത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ എന്താണ് ഫിൽറ്റേഴ്സിനകത്ത് വരാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ടെക്സ്റ്റ് റിച്ച് എന്ന് പറയുന്ന ഒരു ഫിൽറ്ററാണ് കാണിക്കുന്നത്, കണ്ടില്ലേ. ഓക്കെ, ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റിൻ്റെ എന്താണ് പൊസിഷനും ഒക്കെ ചേഞ്ച് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് സൈസ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ് കേട്ടോ, ഈ ബോക്സാണ് ബാക്ക്ഗ്രൗണ്ട് സൈസും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ടെക്സ്റ്റ് സൈസ് ഉണ്ട്. ഇതിപ്പം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെറ്റ് ചെയ്തേക്കാന്ന് തോന്നുന്നു. ഓക്കെ, അത് നമ്മൾ നേരത്തെ ഫോണ്ട് സൈസ് ചൂസ് ചെയ്തല്ലോ, അത് അവിടെയാണ് ഇതാകുന്നത്. അതായത് അവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, അതായത് ഇവിടെ. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് അതിനകത്ത് ഓരോ ഓപ്ഷനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അത് ഓർക്കുക. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ളൊരു കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. നമുക്കൊരു മഞ്ഞ കൊടുക്കാം. ഓക്കെ, സോറി, മഞ്ഞ ആയില്ല. ഇനി എടുക്കാം, മഞ്ഞ എടുക്കാം. ഓക്കെ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ടെക്സ്റ്റ് ബാക്ക്ഗ്രൗണ്ടിലൊരു കളർ കൊടുത്ത് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ചില ടെക്സ്റ്റ് കാണുന്നില്ല, കാരണം ആ ടെക്സ്റ്റ് എല്ലാം മഞ്ഞ കളറിലാണ്, അതുകൊണ്ടാണ് കാണാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ കുറച്ചുകൂടി നല്ലതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത് നമുക്ക് കുറച്ചുകൂടി വൃത്തിക്ക് ആക്കാനായിട്ട് ഇൻറ്റൻറ്റ് കൂടി ആഡ് ചെയ്യാം. കുറച്ച് ഇൻറ്റൻറ്റ് അങ്ങോട്ട് ആഡ് ചെയ്യാം. ഇൻറ്റൻറ്റ് എന്ന് മറ്റോ അല്ലയോ അതിൻ്റെ പേര് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വൃത്തിയായിട്ട് ടെക്സ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഓക്കെ, ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമുക്ക് നല്ല വൃത്തിക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ പറ്റും ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേർത്ത്. ഓക്കെ, അപ്പോൾ അതിനുള്ള ഇതാണ്. ഇനി ബാക്ക്ഗ്രൗണ്ട് വേണ്ട എന്നുണ്ടെങ്കിൽ, ബാക്ക്ഗ്രൗണ്ട് കളർ വേണ്ടെങ്കിൽ അതിനകത്ത് ചെന്നിട്ട് ആൽഫ ചാനൽ 0 ആക്കുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പം ഇതാ ബാക്ക്ഗ്രൗണ്ട് കളർ പോകുന്നതായിരിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓവർഫ്ലോ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതാണ് നമ്മൾ വളരെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ റെക്റ്റാങ്കിൾ ബോക്സ് ചെറുതാന്ന് നോക്കുക. ഓക്കെ, ഇത് ചെറുതാണെങ്കിൽ ഇതിന് താഴോട്ടുള്ള ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് കാണിക്കത്തില്ല, സ്ക്രീനിൽ കാണിക്കത്തില്ല. പക്ഷേ ഇവിടെ ഒരു സ്ക്രോൾ ബാർ ഉണ്ടായിരിക്കും. ഈ സ്ക്രോൾ ബാർ ഉപയോഗിച്ച് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം ഇതൊരു വലിയ ഉപയോഗമുള്ള കാര്യമാണ്. എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ വലിയൊരു ടെക്സ്റ്റ് താഴോട്ട് ആഡ് ചെയ്തേക്കാണ്, ഇതിങ്ങനെ മുകളിലോട്ട് പോകുന്നതായിട്ട് വരണം. അതായത് ഈ ടെക്സ്റ്റ് പതുക്കെ പതുക്കെ കാണിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാനും മറ്റുമായിട്ട് നമുക്ക് ഈ സ്ക്രോൾ ബാർ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതല്ല, ഈ ടെക്സ്റ്റ് കാണുകയും കൂടി വേണം. അതായത് ഈ റെക്റ്റാങ്കിൾ ബോക്സ് കഴിഞ്ഞ് പോകുന്ന ടെക്സ്റ്റ് ഇവിടെ സ്ക്രീനിൽ കാണണം. അപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഓവർഫ്ലോയ്ക്കകത്ത് വിസിബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഓണാക്കുക. അപ്പം നമുക്കിവിടെ ടെക്സ്റ്റ് കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ റെക്റ്റാങ്കിൾ ബോക്സ് കഴിഞ്ഞ് പോകുന്ന ടെക്സ്റ്റുകൾ കാണാൻ പറ്റും. അത് ഹിഡൻ ആക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഈ ബോക്സ് കഴിഞ്ഞ് പോകുന്ന ടെക്സ്റ്റ് കാണിക്കത്തില്ല. ഓക്കെ, അപ്പോൾ അത് വലിയൊരു എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഗുണമുള്ള കാര്യമാണ്. അപ്പോൾ വിസിബിൾ ഇടുക. ഓക്കെ, അപ്പോൾ വീഡിയോ എക്സ്പോർട്ട് ചെയ്യാൻ നേരത്തെ എന്താണ് ഇത് വിസിബിൾ ഇടുക. അപ്പം എന്താണ് ഇവിടെ മറ്റേ സ്ക്രോൾ ബാർ കാണിക്കുകയില്ല, പക്ഷേ ഈ ബോക്സ് കഴിഞ്ഞ് പോകുന്ന ടെക്സ്റ്റുകളെല്ലാം കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു വലിയ ഗുണമാണ്. കാരണം എപ്പോഴും നിങ്ങൾക്കിത് എപ്പോഴും ഇങ്ങനെ റീസ്കെയിലൊന്നും ചെയ്യണ്ട. ഓക്കെ, അതൊരു വലിയ ഗുണമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു ബോക്സ് തന്നെ ഈ ഒരു ആകൃതി തന്നെ വെക്കാം. ബാക്കി അങ്ങോട്ട് താഴോട്ട് ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹിഡൻ ആക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്ക്രോൾ ബാർ കാണിക്കും. അപ്പോൾ അത് നമുക്ക് വെച്ച് ഇതാ ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ load key frames from motion track എന്ന് പറയുന്നൊരു ഫീച്ചറാണ്. അത് എന്തിനുള്ളതാണെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ തല വേണമെങ്കിൽ ട്രാക്ക് ചെയ്ത ശേഷം ആ കീ ഫ്രെയിംസ് ഇങ്ങോട്ട് ആഡ് ചെയ്യുക, എന്നിട്ട് നമുക്ക് ഈ ടെക്സ്റ്റ് ഇങ്ങനെ അയാളോടൊപ്പം ഇങ്ങനെ നീങ്ങുന്നതായിട്ട് നമുക്ക് അനിമേറ്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ള ഒരു ഫീച്ചറാണ്. ഓക്കെ, അപ്പം ഗൈസ് അത്രയാണ് ശരിക്കും പറഞ്ഞാൽ ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഷോർട്ട് കട്ടിൽ വരുന്നത്. ഓക്കെ, ഇനി ഈ ടെക്സ്റ്റ് നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഇപ്പം ഉദാഹരണത്തിന് ഒരു സബ് ടൈറ്റിൽ ആഡ് ചെയ്യാന്ന് വെക്കുക. ഓക്കെ, സബ് ടൈറ്റിൽ ആഡ് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ ടെക്സ്റ്റ് കൊടുത്തു, ഞാൻ പുതിയൊരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. നമുക്കൊരു ടെക്സ്റ്റ് എടുക്കാം.
ഓക്കെ, പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് ആഡ് ടു ടൈം ലൈൻ കൊടുക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു സബ് ടൈറ്റിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ടെക്സ്റ്റ് മാത്രം ഒന്ന് എഡിറ്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങളുടെ സബ് ടൈറ്റിൽ ഇരിക്കേണ്ടത്, ഓക്കെ, ഫോണ്ട് എങ്ങനെയാണ് വരേണ്ടത്, അതൊക്കെ ആദ്യത്തെ മാത്രം എഡിറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് കോപ്പി കൊടുക്കുക. എന്നിട്ട് അത് കോപ്പി ചെയ്തിട്ട് പിന്നെ മുന്നോട്ട് എന്താണ് സബ് ടൈറ്റിൽ ഉപയോഗിക്കാനായിട്ടാണ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ മുകളിലോട്ട് പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം എന്താണ് ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്താണോ സബ് ടൈറ്റിൽ കൊടുക്കേണ്ടത് അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ചേർക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലെങ്ത് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ. അല്ലാതെ എപ്പോഴും എപ്പോഴും ഇവിടെ ഓപ്പൺ അതറിനകത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് കാര്യം. ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് സെലക്ട് ചെയ്ത ശേഷം ദാ ഇതുപോലെ ലിഫ്റ്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അത് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രയാണ് ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.